ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സും ബട്ട് ഓൾസോ മൂന്ന് തള്ളമാരും കൂടി പുറത്ത് പോയതിൻ്റെ ഒരു വീഡിയോ ആണ്.
സ്ട്രോളർ ഉന്താൻ വേണ്ടി കഷ്ടപ്പെടുന്നവൾ.
ഇപ്പോൾ ഒരാളെ കണ്ടില്ലേ, അവളും ഉണ്ട്, ഇനി ഒരാളും കൂടിയുണ്ട്. ആദ്യം അവളെ റൂമിൽ പോകണം, എന്നിട്ട് വേണം കേട്ടോ നമ്മൾ ആ സ്ഥലത്തേക്ക് പോകാൻ. ഇതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ കോർണിഷിൻ്റെ ഒരു റിലേറ്റീവൊക്കെ ആയിട്ട് വരും. എന്നാലും ഈ ഒരു ടൈമിൽ ഈ ഒരു കോർണിഷ് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് അവളെ പോയി എടുക്കാം. അവളെ റൂമിൽ പോയി കുറച്ചൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായിട്ട് വേണം പോവാൻ. ഒരു ഫോർ ഓ ക്ലോക്കിന് പോകണം എന്നൊക്കെയാണ് കരുതിയത്. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവളെ റൂമിലെത്തിയത്. അപ്പോൾ ഈ ഒരു ടൈമിൽ കുറച്ചൊക്കെ വെയിലുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒന്ന് സെറ്റായിട്ട് വേണം പോവാൻ. ഇതാണ് കേട്ടോ റൂം. ഈ ഒരു റൂം എന്ന് പറയുമ്പോൾ ഇത് സ്റ്റുഡിയോ റൂമാണ്. സ്റ്റുഡിയോ റൂം എന്നൊക്കെ ഇവിടെ പറയുമ്പോൾ സ്പേസ് ഒന്നും ഇല്ലാണ്ട് ഒരു ഇടുങ്ങിക്കാണ്ടുള്ള റൂമൊക്കെ കേട്ടോ. പക്ഷേ ഈ ഒരു റൂം ഒരു one B H K with studio room എന്ന് പറയും. അത്രയും സ്പേസ് അവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്രണ്ടിന് ഒരു മോനും ഉണ്ട്, എൻ്റെ മറ്റേ ഫ്രണ്ടിന് മോനുണ്ട് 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 കേട്ടോ. ഞങ്ങൾ മൂന്ന് പേർക്കും ബോയ്സാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും പോവാണ് കേട്ടോ. അവിടെ അടുത്ത് ലുലുവിൻ്റെ ഒക്കെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ ഇതിൻ്റെ നൈറ്റ് വ്യൂ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ പകൽ വ്യൂ വേറെ തന്നെയാണ്. അപ്പോൾ അതും കൂടിയും കണ്ടോളൂ.
ഈ ഒരു ടൈമിൽ ഇഷ്ടം പോലെ പ്രാവുകളുണ്ടാവും കേട്ടോ. അവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടാവും. ഫുഡ് കൊടുക്കുമ്പോൾ കൂട്ടായിട്ട് വരും. അപ്പോൾ ഈ ഒരു നേരം അടിപൊളിയാണ്. ഇതേ ഈ കാണുന്ന പോലെ ഇഷ്ടം പോലെ പ്രാവുകളുണ്ടായിരുന്നു. അവിടെ തന്നെ ഞങ്ങൾ ഇഹാനെയും ഓലെ മക്കളെയും എല്ലാവരെയും സ്ട്രോളറിൽ നിന്ന് താഴെ കേട്ടോ. അവിടെ അവർ കുറേ നേരം അവിടെ കളിച്ചിരുന്നു. ഇത് ഞാൻ ഷോർട്സിന് വേണ്ടി വീഡിയോ എടുക്കാം കേട്ടോ. ഫോൺ അവിടെ വെച്ച് കണ്ട് ഞാൻ നടന്ന് വരുന്നൊരു വീഡിയോ. ഇവർ മൂന്നാള മൂന്നാളാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചിങ്ങനെ നടന്നു. ഇതിൻ്റെ ഒരു അറ്റത്തൊക്കെ ആയിട്ടൊരു ബീച്ച് പോലൊരു സ്ഥലമുണ്ട്. അങ്ങോട്ട് പോവാന്ന് അവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി അങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടെ തന്നെ ബോട്ടിങ്ങും ഉണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഈ ഒരു ഈ ഒരു ബോട്ടിൽ കയറി കയറിയിട്ടുണ്ടായിരുന്നു. അത് സെൽഫ് ഡ്രൈവ് ആട്ടോ, നമുക്ക് സ്വയം ഡ്രൈവ് ചെയ്ത് പോവാം. അതുകൊണ്ട് അതും പകലൊക്കെ തന്നെ രസം. രാത്രി വലിയ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പകലാണ് രസം, വ്യൂവും അങ്ങനെ എല്ലാം നോക്കുമ്പോൾ പകലാണ് രസം. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു സ്ഥലം കാണാം കേട്ടോ. ഇത് നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലേസാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ്. ഇതാട്ടോ ബോട്ടിങ്ങിൻ്റെ അവിടെ ആ ഒരു സംഭവം. ഇഹാൻ സ്ട്രോളർ എന്താണ് ഇപ്പോൾ തുടങ്ങിയതാണ്, സ്വന്തമായിട്ട് സ്ട്രോളർ ഉന്തി പോവുക. പാർക്ക് പോയാലും അവന് ബോളായിട്ടൊന്നും കളിക്കൂല, അങ്ങനെ സ്ട്രോളർ ഉന്തി പോവലാണ്. അപ്പോൾ പോണ വഴിക്ക് ടർഫ് ഉണ്ട്, അപ്പോൾ ഓൻ അവിടെ സ്റ്റക്കായി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഒരു ബീച്ച്. ബി കറക്റ്റ് ബീച്ചല്ല, എന്നാലും ഒരു ബീച്ച് വൈബ് തരുന്ന ഒരു സ്ഥലം. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ പോന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറിയത് ചെറിയ ഒരു ഷോർട്സായിട്ട് എടുത്തിട്ടുള്ളൂ, വല്ലാണ്ടൊന്നും ലോങ് ആയിട്ട് എടുത്തിട്ടില്ല. കാരണം അങ്ങനെ എടുക്കാൻ മാത്രം ഒന്നുമില്ല, കാണിച്ചത് തന്നെ കാണിക്കേണ്ടി വരും. ആ പ്രാവിൻ്റെതാണ് മെയിനായിട്ട് കാണിക്കാനുള്ളത്. അപ്പോൾ അത് കുറേ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.